നമസ്കാരം, അഭിജിത്താണ്. സാധാരണയായി ചിത്രങ്ങൾ ഇറങ്ങുമ്പോൾ തിയേറ്ററിൽ പോയി കണ്ട് എൻ്റെ അഭിപ്രായം ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായോ വാട്സപ്പ് സ്റ്റേറ്റസായോ ഒന്നോ രണ്ടോ വരികളിൽ എഴുതിയിടുന്ന ഒരാളാണ് ഞാൻ. പലപ്പോഴും റിവ്യൂ ചെയ്യേണ്ടതെന്നൊക്കെ പലരും ചോദിക്കുമ്പോൾ അതൊക്കെ ആധികാരികമായി ചെയ്ത് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്തിടാനുള്ള ടെക്നിക്കൽ സ്കില്ലൊന്നും അത്ര ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ പോട്ടെ എന്ന് പറയുന്ന ഒരാളാണ്. പക്ഷേ ഈ ഒരു ചിത്രത്തിനെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റിയ, അതുകൊണ്ടാണ് ഓടി വന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത്രമാത്രം എക്സൈറ്റ്മെൻറ്റോടു കൂടി മലയാള സിനിമ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ള അഭിമാനം കൊണ്ട് ചെയ്യുന്ന വീഡിയോ ആണിത്. EKO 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 by Diljith Ayyathan and Bahul Ramesh. My God, Kishkindha Kaandam എന്ന് പറയുന്ന ഗംഭീരമായ ഒരു ചിത്രം നമുക്ക് സമ്മാനിച്ച ആ ഡ്യുവോ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഈ സമയം ഒരു 19 പടി മുകളിലാണ്. What an experience it was. ഈ ഒരു ചിത്രം നിങ്ങൾ തിയേറ്ററിൽ മിസ് ചെയ്യുകയാണെങ്കിൽ മലയാള സിനിമയിലെ ഏറ്റവും ഗംഭീരമായ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്. എല്ലാവരും നിർബന്ധമായും നല്ല ഒരു തിയേറ്ററിൽ പോയി തന്നെ ഈ ചിത്രം കാണണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ് ആദ്യമായി. ഈ ചിത്രത്തിൻ്റെ എല്ലാ ഘടകങ്ങളും ഒരു നെഗറ്റീവും പറയാതെ എല്ലാ ഘടകങ്ങളും ഗംഭീരമാണ്. അഭിനേതാക്കളെ എടുത്താലും ഓരോ ഘടകം എടുത്താലും അത്രമാത്രം ഗംഭീരമാണ്. ദിൽജിത്ത് അയ്യത്താൻ്റെ കാര്യം ഞാൻ പറയേണ്ട ആവശ്യമില്ല, കിഷ്കിന്ധാ കാണ്ഡത്തിലൂടെ നമ്മൾ കണ്ടതാണ്. Bahul Ramesh എന്ന് പറയുന്ന ഇത്രയും കഴിവുള്ള ഒരു എഴുത്തുകാരനും ക്യാമറാമാനും, അദ്ദേഹം എടുത്തിരിക്കുന്ന ഓരോ വിഷ്വൽസ്, ആ കാടിൻ്റെ വന്യത, മൃഗങ്ങളുടെ വിഷ്വൽസ്, ഓരോ കഥാപാത്രങ്ങളെയും ഒപ്പിയെടുത്തിരിക്കുന്ന രീതി, അദ്ദേഹം കഥ പറഞ്ഞിരിക്കുന്ന രീതി, ഇതൊക്കെ മലയാള സിനിമയ്ക്ക് മാത്രം അവകാശപ്പെട്ട നിധിയായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ഈ വിഷ്വൽസിനൊക്കെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ നൽകിയിരിക്കുന്ന Mujeeb Majeed എന്ന് പറയുന്ന ഗംഭീര കലാകാരൻ കിഷ്കിന്ധാകാണ്ഡത്തിൽ നമ്മൾ കണ്ടതാണ്. നമ്മളന്ന് പറഞ്ഞതാണ്, ഒരു ഇൻഡസ്ട്രിയൽ കൈൻഡ് ഓഫ് ഒരു എക്സ്പീരിയൻസ് ആണ് മ്യൂസിക് നമുക്ക് നൽകുന്നത് എന്നുള്ളത്. ഇത് വീണ്ടും അടിവരയിടുകയാണ്. ഓരോ മൃഗങ്ങളുടെ ശബ്ദം, കാറ്റിൻ്റെ ശബ്ദം, കാടിൻ്റെ വന്യത, ഓരോ കഥാപാത്രങ്ങളുടെയും ചലനങ്ങൾ പോലും ആ ശബ്ദങ്ങളിലൂടെ ഒപ്പിയെടുക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു ഗംഭീര മ്യൂസിക് ഡയറക്ഷൻ. ഇതിനൊക്കെ അപ്പുറത്ത് ഈ ശബ്ദം നമ്മളിലേക്ക് എത്തിക്കുന്ന വിഷ്ണു ഗോവിന്ദിൻ്റെ ഓഡിയോഗ്രഫി പറയാതിരിക്കാൻ വയ്യ. ഇതൊരു ഗംഭീര എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഈ ചിത്രം എനിക്ക് എപ്പോഴും പേഴ്സണൽ ഫേവറേറ്റ് ആക്കുന്നതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം Sandeep Pradeep. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച വാഗ്ദാനം എന്നല്ല, മലയാള സിനിമയിലെ ഏറ്റവും ഗംഭീര നടന്മാരിൽ ഒരാളെന്ന് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്ന ഒരാളാണ് Sandeep Pradeep. ഫാലിമയിൽ സന്ദീപിനെ കണ്ട അന്ന് മുതൽ ഞാൻ ഒരുപാട് പേരോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, this guy has something to do in Malayalam cinema. And വീണ്ടും ഞാൻ പറയുന്നു, Sandeep Pradeep is there to stay. Sandeep Pradeep is there to stay stronger. Sandeep Pradeep will remain as one of the finest actors Malayalam cinema has ever produced. സന്ദീപിനെ കൂടാതെ വിനീതേട്ടനാണെങ്കിലും നരേനാണെങ്കിലും അശോകനാണെങ്കിലും പിന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്ന മലയാ വിമനായിട്ടുള്ള രണ്ടാൾക്കാർ, അതിനകത്ത് ബിയാന മോമിൻ എന്നാണ് ഒരാളുടെ പേര് ഞാൻ വിശ്വസിക്കുന്നത്, മറ്റേ ആൾ സീൻ ജിഫെ എന്ന് പറയുന്ന ഒരാളാണെന്ന് വിശ്വസിക്കുന്നത്. പേരങ്ങനെയാണ് വായിക്കുമ്പോൾ കിട്ടുന്നത്. ഇവരൊക്കെ ഒരു വലിയൊരു യൂണിവേഴ്സാണ് നമുക്ക് മുമ്പിൽ തുറന്നു തന്നിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ ഇങ്ങനെയാണ് ഇതിനെ എന്താണ് എഴുതി ചേർക്കാൻ ആഗ്രഹിക്കുന്നത്. കാടിന്റെയും അതുപോലെ തന്നെ നായ്ക്കളുടെയും ഒക്കെ വന്യതയിൽ സങ്കീർണമായ കുറേ മനുഷ്യർ തീർത്ത ഒരു ഊരാക്കുടുക്കാണ് EKO. കഥ മുൻപോട്ട് പോകും തോറും ഓരോ പ്രേക്ഷകനെയും സീറ്റിന്റെ മുനമ്പിലിരുത്തിക്കൊണ്ട് ആകാംക്ഷ നിറച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന അത്യപൂർവമായ ആഖ്യാന ശൈലി. ഇതിനകത്തെ ഡയലോഗുകളൊക്കെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. ഒരുപാട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നോ രണ്ടോ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്ന വന്യതയും സങ്കീർണതയും അതൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. ഏത് സെക്ടർ എടുത്തു കഴിഞ്ഞാലും ഈ സിനിമ ടോപ്പ് നോച്ച് എക്സ്പീരിയൻസ് ആണ്. മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാം. ഇങ്ങനെയും ചിത്രങ്ങൾ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ലോക സിനിമയുടെ നെറുകയിൽ മലയാള സിനിമ അടയാളപ്പെടുത്തുന്ന തിലകക്കുറിയാണ് EKO. മനുഷ്യന്റെയും പ്രകൃതിയുടെയും സങ്കീർണമായ ചില ചില രഹസ്യങ്ങൾ, അതാണ് EKO. കാണുക, സന്തോഷിക്കുക, എൻജോയ് ചെയ്യുക. എല്ലാവരും EKO ഏറ്റവും ഗംഭീരമായ എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. തിയേറ്ററിൽ പോയി തന്നെ കണ്ട് ആസ്വദിക്കണമെന്ന് പറയുന്നു. ഇതിന്റെ പുറകിലുണ്ടായ സംവിധാനം നിർവഹിച്ച, തിരക്കഥ എഴുതിയ, ഓഡിയോഗ്രഫി ചെയ്ത, മ്യൂസിക് ചെയ്ത, നിർമ്മിച്ച, ഇതിൽ അഭിനയിച്ച എല്ലാവരെയും ഹൃദയം തുറന്ന് അഭിനന്ദിച്ചു കൊള്ളുന്നു. ഇനിയും ഇതുപോലുള്ള ഒരുപാട് എക്സ്പീരിയൻസുകൾ, ഒരുപാട് ഒരുപാട് എക്സ്പീരിയൻസുകൾ പ്രതീക്ഷിച്ചു കൊള്ളുന്നു. ഇത് Bahul Rameshിന്റെ ആനിമൽ ട്രിലജിയിലെ മൂന്നാമത്തെയും അവസാനത്തെയുമായ ചിത്രമാണെന്നാണ് പറയുന്നത്. ഇതുപോലത്തെ ചിത്രങ്ങളാണെങ്കിൽ ഇത് മൂന്നാം അവസാനം ഒന്നും ആക്കണ്ട, ട്രിലജിയല്ല, ഇത് 100-ലെത്തിയാലും സന്തോഷം മാത്രമേ ഉള്ളൂ. EKO is one hell of a spectacular, impeccable experience. Do watch it in theaters. Thank you.